നമസ്കാരം. malayalivartha ഇപ്പോൾ ഉള്ളത് ഗോപൻ സ്വാമിയുടെ സമാധി മന്ദിരത്തിന്റെ സമീപത്താണ്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. മൂക്കിലും തലയുടെ സൈഡിലൊക്കെ ആയിട്ട് ഏകദേശം നാല് ഭാഗത്തോളം ചതവുകളുണ്ട് എന്നതടക്കമുള്ള റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ എത്തിയത്. എന്താണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത് എന്നും അതുപോലെ തന്നെ എന്താണ് ഈ റിപ്പോർട്ടിൽ നിന്ന് പ്രതികരിക്കാനുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇതെല്ലാം പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ നല്ല അധ്വാനിക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അതല്ല എങ്കിൽ സമാധി ഉണ്ടാക്കിയ സമയത്ത് അതിൽ നിന്ന് ഇടുങ്ങി ഉള്ള ചതവുകളായിരിക്കാം എന്നൊക്കെയാണ് ആ മക്കൾ പ്രതികരിക്കുന്നത്. എന്തായാലും നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുഖത്തും മൂക്കിലും തലയിലുമൊക്കെ ഏകദേശം നാലിടത്ത് ചതവുകളുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ ലിവർ സിറോസിസും വൃക്കകളിൽ സിസ്റ്റും അടക്കമുള്ള രോഗങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഇനിയും റിപ്പോർട്ടുകൾ പുറത്തു വരാനുണ്ട് എന്നാണ് പറയുന്നത്. അതേസമയത്ത് ഭഗവാൻ താനെന്നും കളയാൻ തങ്ങൾക്ക് സാധിക്കില്ലെന്നൊക്കെ പറഞ്ഞ നെയ്യാറ്റിൻകര ഗോപന്റെ കുടുംബം ഓരോ പ്രതികരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഇത് സ്വാഭാവിക മരണമാണ്, കൊലപാതകമെന്ന് പറഞ്ഞു വരുത്താനാണ് നാട്ടുകാരൊക്കെ ശ്രമിക്കുന്നത് എന്നതൊക്കെയാണ് അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോൾ പ്രതികരിക്കുമ്പോൾ നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം ഇവരുടെ കുടുംബ കുടുംബവുമായി സഹകരിച്ച് അല്ലെങ്കിൽ കുടുംബത്തിന്റെ വികാരങ്ങൾ മനസ്സിലാക്കിയില്ല എന്നത് ഉൾപ്പെടെ പറയുന്നു. ഇതൊരു വിശ്വാസമാണ്, അതുപോലെ തന്നെ കച്ചവടമല്ല എന്നൊക്കെ ആവർത്തിക്കുകയാണ്. എങ്കിലും ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എന്താണ് ഇതിന്റെ പിന്നിലുള്ള വസ്തുത എന്നത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരൊക്കെ അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഒരു സംഭവത്തിൽ ഈ മരണം സംശയാസ്പദം തന്നെയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു മാസം മുമ്പാണ് ഇങ്ങനൊരു സംഭവം ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇദ്ദേഹം സാധാ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ നാട്ടിലല്ല, വേറൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് താമസം മാറിയെത്തിയതാണ്. ഇദ്ദേഹത്തിന് കൂലി പണിയായിരുന്നു പ്രധാനപ്പെട്ട ജോലി. അദ്ദേഹം എല്ലാ തരത്തിലുള്ള ജോലികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം അദ്ദേഹം സന്യാസം സ്വീകരിക്കുകയാണ്. സാധാരണ സന്യാസികളൊക്കെ സന്യാസം സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ കുടുംബവും കുട്ടികളും ബാധ്യതകളും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് പോകുന്ന ഒരു രീതിയാണ് നമ്മളൊക്കെ കണ്ടുവന്നത്. ആ ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായി കുടുംബത്തിനോടൊപ്പം തുടർന്നു കൊണ്ടുള്ള സന്യാസി ജീവിതമായിരുന്നു ഇവിടുത്തെ ഗോപൻ സ്വാമിയുടേത് എന്ന് പറയുന്നു. അങ്ങനെയാണ് ജനങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. പിന്നീട് ഒരിക്കൽ ഒരു ദിവസം ഇവിടെ ഒരു പോസ്റ്റർ വരികയാണ്, ഈ ഗോപൻ സ്വാമി സമാധിയായി എന്ന് പറഞ്ഞൊരു പോസ്റ്റർ. അതോടെയാണ് ഈ നാട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ സംശയം ഉണ്ടാകുന്നത്. കാരണം ആരെയും അറിയിക്കാതെ ആരും അറിയാതെയുള്ള ഒരു സമാധി എന്നത് തന്നെയായിരുന്നു സംശയത്തിന്റെ കാരണം. പിന്നീട് പോലീസ് വരുന്നു, കളക്ടർ വരുന്നു, അന്വേഷണം തുടങ്ങുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിനെ ഈ സമാധി പീഠമൊക്കെ പൊളിച്ച് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി അയക്കുന്നത്. ഇപ്പോൾ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിൽ അദ്ദേഹത്തിന് മുറിവുകളുണ്ടായിരുന്നു, മുഖത്ത് ചതവുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്താണ് ഇത് ഇങ്ങനെ ഒരു പാടുള്ളത് എന്നതൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു പാട് അച്ഛൻ പണ്ട് ജോലി ചെയ്തപ്പോഴുണ്ടായ പാടാണ് എന്നുള്ള മറുപടിയാണ് മക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഇതുവരെ ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പുറത്തുള്ള ആരെയും അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു വിഷയമൊക്കെ സംഭവിച്ചതിന് ശേഷം ഇപ്പോൾ ഇവിടത്തേക്ക് ഭക്തർ വരുന്നുണ്ട് എന്നൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നത്. പൂജ തുടങ്ങാൻ പോവുകയാണ്. ഇവിടെ ശുദ്ധികലശമൊക്കെ ചെയ്തതിന് ശേഷം ക്ഷേത്രം വീണ്ടും പുനഃസ്ഥാപിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ഇവർ. എന്താണ് ഇതിന്റെ വസ്തുത എന്നതൊക്കെ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പുറത്തു വരുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വീണ്ടും ഈ ഒരു വിഷയം കൂടുതൽ ചർച്ചയാകുകയാണ്.